എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ട് ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ മെഷീൻ്റെ ഡിഫറെൻറ്റ് സ്റ്റിച്ചസും അത് എങ്ങനെയാണ് അത് സെറ്റ് ചെയ്യുന്നതും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നും ഒക്കെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മെഷീൻ്റെ മെയിനായിട്ടുള്ള പാർട്ട് ഇത് സ്റ്റിച്ച് ലെങ്ത്താണ്. ഇതാണ് സ്റ്റിച്ച് ലെങ്ത്ത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതാണ് സ്റ്റിച്ച് ലെങ്ത്ത്. നമ്മൾ 0 1 2 3 4 വരെയുണ്ട് നമ്മുടെ മെഷീനിന്. അപ്പോൾ അത് ഓരോന്നും ഇട്ട് കൊടുക്കുന്ന അനുസരിച്ചിട്ട് കാണിയുടെ വലിപ്പം കൂടിക്കൊണ്ടിരിക്കും. അതാണ് നമ്മുടെ സ്റ്റിച്ച് ലെങ്ത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ഒരു സെലക്ടർ എന്ന് പറയുന്നത് നമ്മുടെ decorative stitches സെലക്ട് ചെയ്യാനുള്ള ഒരു സെലക്ടറാണ്. അപ്പം ഇതിൽ കുറേ സ്റ്റിച്ചസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്കൊരു ബ്ലൂ ഡോട്ട് കണ്ടില്ലേ, അതിൻ്റെ നേരെ ഏത് സ്റ്റിച്ച് കൊണ്ട് വെക്കുന്നോ ആ ഒരു സ്റ്റിച്ചായിരിക്കും നമ്മൾ തയ്ക്കുമ്പോൾ വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. ജസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താച്ചാൽ മതി. അപ്പോൾ അത് ഏത് സ്റ്റിച്ച് നമ്മൾ സെലക്ട് ചെയ്യുന്നോ ആ ഒരു സ്റ്റിച്ച് തന്നെ നമുക്ക് തയ്ക്കുമ്പോൾ വരും. ഈ ഒരു ബട്ടൺ ബാക്ക് സ്റ്റിച്ചാണ്. അതായത് നമ്മൾ തയ്ക്കുമ്പോൾ ബാക്കിലേക്ക് പോകുന്ന ഒരു സ്റ്റിച്ചാണ് ഇതിവിടെ വരുന്നത്. അത് നമുക്ക് കെട്ടിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് സ്റ്റിച്ചിൻ്റെ ടെൻഷൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്, അതായത് നൂല് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ എത്രത്തോളം മുറുകി വേണോ കാണികൾ വരാനായിട്ട് ആ ഒരു സെലക്ടറാണ് അത്. നമ്മൾ സ്റ്റിച്ചിൻ്റെ ടെൻഷൻ, അതായത് മുറുക്കം സെലക്ട് ചെയ്ത് വെക്കുന്നതാണ്. ചിലത് ഒത്തിരി ലൂസായിട്ട് വരും അല്ലേ നമ്മൾ തയ്ക്കുമ്പോൾ, അപ്പോൾ അത് സെലക്ട് ചെയ്താൽ മതി. പിന്നെ ഇത് നമുക്ക് ബോബിനിലേക്ക് നൂല് ചുറ്റാനായിട്ട് വെക്കുന്ന സ്ഥലമാണത്. അപ്പോൾ ചില മെഷീനിൽ ഈ ഒരു ഹാൻഡ് റൊട്ടേറ്റിംഗ് വീലൊന്ന് വലിച്ചു വെച്ചിട്ട് വേണം ബോബിനിൽ നൂല് ചുറ്റാനായിട്ട്. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീക്കി കൊടുത്താൽ മതി എൻ്റെ ഈ മെഷീനിൽ. പിന്നെ ഇത് സ്പൂൾ പിന്നാണ്. സ്പൂൾ പിന്ന് പറഞ്ഞാൽ നമ്മൾ നൂല് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള, നമ്മൾ തയ്ക്കാനായിട്ട് മുകളിലൊരു നൂലിടണമല്ലോ, ആ നൂല് ഇട്ട് കൊടുക്കാനായിട്ടുള്ള സ്ഥലമാണത്. അതുവഴി ഇങ്ങനെ നമ്മൾ നൂലെടുത്ത് ഇതിൽ 1 2 എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അങ്ങനെയാണ് നൂലിടുന്നത്. പിന്നെ നമുക്കറിയാലോ കറണ്ട് വേണം നമുക്ക് ഈ മെഷീൻ പ്രവർത്തിപ്പിക്കാനായിട്ട്. ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഇടുമ്പോഴത്തേക്ക് നമുക്ക് ലൈറ്റ് ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇത് പെഡലാണ്. നമുക്ക് ഇതിൽ പ്രസ് ചെയ്യുമ്പോഴാണ് മെഷീൻ വർക്കാവുന്നത്. ഒരു വശത്ത് പെഡലും ഒരു വശത്ത് നമുക്ക് പ്ലഗിലേക്ക് ഇൻസേർട്ട് ചെയ്യാനുള്ള പോയിൻറ്റുമാണുള്ളത്. അപ്പോൾ ഇങ്ങനെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് ലൈറ്റ് കത്തും. അപ്പോൾ നമ്മുടെ മെഷീൻ ഓൺ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. കണ്ടോ, നമുക്കിത് വർക്കാവുന്നത് കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രവർത്തിപ്പിക്കാനുള്ള രീതി. എളുപ്പമാണ്. പക്ഷേ കറണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ.
ഇത്രയും കാര്യങ്ങളാണ് നോർമലി ഒരു മെഷീൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഭാഗങ്ങൾ. ഇനി നമുക്ക് ഈ ഭാഗം ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതൊരു സ്റ്റോറേജ് ബോക്സ് പോലെ നമുക്ക് യൂസ് ചെയ്യാം. അത്യാവശ്യം നീഡിലും പിന്നെ അതിൻ്റെ കുറച്ച് അൽക്കുലത്ത് സാധനങ്ങളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കൂടെ നമുക്ക് മിസ്സായി പോവാതെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും ഈ സ്റ്റോറേജ് ബോക്സിൽ. ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഇത് തുറക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ നൂലിടുന്നത്. അപ്പം നൂല് ഇടാൻ അറിയാൻ വയ്യാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പാർട്ടാണ് ഇത്. നമുക്ക് ഫുള്ള് ഊരിയെടുത്ത് നമ്മൾ ക്ലീൻ ചെയ്യുന്നതൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാം റിപ്പയർ ചെയ്യാൻ പറ്റും. അതിൻ്റെ വീഡിയോ കണ്ടു നോക്കിയിട്ടില്ലാത്തവർ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ഒന്ന് പോയി കണ്ടു നോക്ക്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നമുക്കൊരു മെഷീൻ എടുക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇതെന്ന് പറയുന്നത് decorative stitches സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെലക്ടർ. പിന്നെ ഇതെന്ന് പറയുന്നത് എന്താണ്, നമുക്ക് സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടി കൊടുക്കും തോറും ഓരോ കാണിയുടെയും വലിപ്പം ഇങ്ങനെ കൂടിക്കൊണ്ട് കൂടിയും കുറഞ്ഞും വരും. അത് നമ്മൾ ഓരോന്ന് സെലക്ട് ചെയ്തിട്ട് തയ്ച്ച് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. പിന്നെ ഇതെന്ന് പറയുന്നത് എന്താണ്, സ്റ്റിച്ചിൻ്റെ മുറുക്കം, ഓരോ സ്റ്റിച്ചിൻ്റെയും മുറുക്കം എത്രത്തോളം വരും എന്നുള്ളതാണ് ആ ഒരു സെലക്ടർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും ഒരു കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്കൊരു മെഷീൻ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് എങ്ങനെയാണിത് പ്രവർത്തിപ്പിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ സ്വിച്ച് ബോർഡിലേക്ക് പ്ലഗ് ഇൻ ചെയ്യാനുള്ളത്. പിന്നെ ഇങ്ങനെ ഒരു പാർട്ടുണ്ട് കേട്ടോ. അതായത് ഒരു കേബിളിൽ തന്നെ ആയിരിക്കും ഇങ്ങനത്തെ ഒരു ഡിഫറെൻറ്റ് പാർട്സ് ഉള്ളത്. അപ്പോൾ ഇവിടെ മൂന്ന് ചെറിയ ഹോൾസ് പോലെയുണ്ട്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ മെഷീനിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ മെഷീൻ്റെ ഈ ഭാഗത്ത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു ഭാഗം ഇൻസേർട്ട് ചെയ്ത് കൊടുത്താൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ഇൻസേർട്ട് ചെയ്താൽ മാത്രം മതി. കണ്ടില്ലേ, ഇങ്ങനെ അങ്ങ് ഇൻസേർട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് മെഷീനിലേക്ക് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭാഗം മെഷീനിലേക്ക് കണക്ട് ചെയ്യുന്നു, പിന്നെ സ്വിച്ച് ഓൺ ചെയ്യുക. പിന്നെ ഒരു ഭാഗം ഈ പെഡലാണ്, പിന്നെ ഒരു ഭാഗം നമ്മൾ പ്ലഗ് പോയിന്റിലേക്ക് ഇൻസേർട്ട് ചെയ്യാനുള്ള സ്ഥലം. അപ്പോൾ ഈ മൂന്ന് ഭാഗങ്ങളാണ് ആ കേബിളിനകത്തുള്ളത്. അപ്പോൾ അത് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് കണ്ടില്ലേ, നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് ലൈറ്റ് കത്തും. പിന്നെ നമ്മൾ ആ പെഡലിൽ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് കാലുകൊണ്ട് വേണം കേട്ടോ പ്രസ് ചെയ്യാനായിട്ട്. അപ്പോൾ ക്യാമറയിലെല്ലാം കൂടെ കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് പ്രസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് മെഷീൻ പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ മെഷീൻ ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരു സാധാരണ എന്തെങ്കിലും ഒന്ന് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് എന്താണ്, നൂല് വേണം. അപ്പോൾ നൂല് നമ്മൾ മുകളിലിട്ടാൽ മാത്രം പോരാ, അടിയിൽ നൂലിടണം. അതിനു വേണ്ടി നമുക്ക് ബോബിനിൽ ചുറ്റണം. അപ്പോൾ രണ്ട് ടൈപ്സ് ബോബിൻ നമുക്ക് കിട്ടും വാങ്ങാനായിട്ട്. ഇത് സ്റ്റീലിൻ്റെ ബോബിനാണ്. ഇത് നമുക്ക് ശരിക്കും ഈ മെഷീൻ്റെ കൂടെ കിട്ടിയതല്ല, എൻ്റെ വേറെ മെഷീനിൽ നിന്ന് കാണിച്ചതാണ്. ഇതും ഞാനിതിനെ യൂസ് ചെയ്യാറുണ്ട്. ഇത് പ്ലാസ്റ്റിക് ബോബിനാണ്, അത് ആണ് ഈ മെഷീൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മുടെ സ്പൂൾ പിന്നിലേക്ക് നമ്മുടെ ഈ നൂലിട്ടതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യാനുള്ള സ്റ്റോപ്പറാണിത്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ ഇതിങ്ങനെ തെറിച്ച് പോവില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാണ് ബോബിൻ കേസ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും ബോബിൻ എന്താണെന്നും ബോബിൻ കേസ് എന്താണെന്നും ഒക്കെ അറിയാം. അപ്പോൾ നമുക്ക് ഒന്നും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്പൂൾ പിന്നിലേക്ക് ആദ്യം നമ്മൾ നൂലിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സ്പൂൾ പിന്നും ഉണ്ട്, നേരെ നിൽക്കുന്ന സ്പൂൾ പിന്നും ഉണ്ട് കേട്ടോ. അതിന് സ്റ്റോപ്പർ വരില്ല, ഇതിനാണ് സ്റ്റോപ്പർ വരിക. അപ്പോൾ നമ്മൾ ആ സ്റ്റോപ്പർ ഇട്ടതിന് ശേഷം നൂലെടുക്കുക. നൂലെടുത്തതിന് ശേഷം നമുക്ക് ബോബിനിലേക്ക് എങ്ങനെയാണ് ചുറ്റുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനെല്ലാം ഒരു എളുപ്പ വഴിയിലൂടെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിൻ്റേതായ രീതിയിൽ ചെയ്യാം. ബോബിനിൽ രണ്ട് ചെറിയ ഹോൾസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ കയറ്റിയിട്ട് വേണം നമ്മൾ ശരിക്കും നൂല് ചുറ്റാനായിട്ട് എടുക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഒരു ഹോളുണ്ട്. ആ ഹോൾ വഴിയൊക്കെ ചുറ്റണം. പക്ഷേ ഞാൻ എളുപ്പ വഴിയിലാണ് ചെയ്യുന്നത്, അതാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. നൂല് നമ്മൾ ഓൾറെഡി മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബോബിനിലേക്ക് ഇങ്ങനെ നൂലെടുത്തിട്ട് ഒരു ഭാഗം നമ്മൾ ഇടത് കൈ കൊണ്ട് പിടിച്ചിട്ട് ജസ്റ്റ് 2-3 ചുറ്റങ്ങ് വെച്ച് കൊടുത്താൽ അതവിടെ നല്ലതായിട്ട് ഇരുന്നോളും. പിന്നെ അത് ഊരിപ്പോവില്ല. അതായത് നമ്മൾ ആദ്യം വെക്കുന്ന നൂലിൻ്റെ മുകളിലായിട്ട് വേണം നമ്മൾ 2-3 ചുറ്റ് ചുറ്റി കൊടുക്കാനായിട്ട്. അപ്പോൾ അതവിടെ ഇരിക്കും. ഇനി നമ്മൾ ബോബിൻ ചുറ്റാനുള്ള ആ ഒരു പിന്നിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക, നേരെയാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് പെഡലിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ചുറ്റിയെടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മൾ ബോബിൻ്റെ ഉള്ളിലെ ആ ഹോളിൽ ഇങ്ങനെ കയറ്റിയിട്ട് ഒക്കെ വേണം, പിന്നെ അത് കട്ട് ചെയ്ത് കൊടുക്കണം. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. നമുക്ക് സമയമില്ല ഇങ്ങനെ ഈ ഹോളിൻ്റെ ഉള്ളിലൂടെ കയറ്റി പിന്നെ എടുക്കാനുള്ള സമയമൊന്നുമില്ല. ആ ഒരു സമയം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചുറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ഇങ്ങനെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നൂല് ചുറ്റുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നൂല് ചുറ്റാനായിട്ട്. ഇനി നമ്മളിതെങ്ങനെയാണ് ബോബിൻ കേസിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പം നൂല് ചുറ്റിയെടുത്ത് നമ്മൾ ആവശ്യമുള്ള രീതിയിൽ എടുത്തതിന് ശേഷം കട്ട് ചെയ്ത് കളയുക ബാക്കി. അപ്പോൾ ഈ ഒരു തുമ്പ് നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നേരെ ബോബിനിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. അപ്പോൾ റൈറ്റ് സൈഡിലേക്കാണല്ലോ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്, നമ്മുടെ റൈറ്റ് സൈഡിലേക്ക്. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ വലിച്ചു നോക്കുക എവിടെയെങ്കിലും സ്റ്റക്ക് ഉണ്ടോയെന്ന്. എന്നിട്ട് നമ്മൾ ഈ ഒരു വെട്ടിൻ്റെ ഉള്ളിലൂടെ കയറ്റി, ഇവിടെ ഒരു ഭാഗമുണ്ട് അതും കൂടെ കയറ്റി ഇങ്ങനെ ജസ്റ്റ് വലിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു വെട്ടിൻ്റെ ഉള്ളിലേക്ക് നൂല് കയറി വരും. ഇത്രയേ ഉള്ളൂ ബോബിനിലേക്ക് ഇൻസേർട്ട് ചെയ്യാനായിട്ടുള്ള മെത്തേഡ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഇവിടെ ഒന്ന് പിടിച്ചിട്ട് നമ്മൾ ബോബിനിലേക്കല്ല മെഷീനിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മെഷീൻ്റെ താഴ്ഭാഗത്താണല്ലോ ബോബിൻ കേസ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ താഴ്ഭാഗം ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിയുമ്പം അതിലൊരു പിൻ പോലെയുണ്ട് സെൻറ്റർ ഭാഗത്ത്, കണ്ടില്ലേ? മെഷീനിലുള്ള ഭാഗത്ത് ഒരു പിൻ പോലെയുണ്ട്. അവിടേക്കാണ് നമ്മൾ ഈ കേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എപ്പോഴും നീഡിൽ മുകളിലായിട്ടായിരിക്കണം. നമ്മൾ ഹാൻഡ് റൊട്ടേറ്റിംഗ് വീല് വെച്ചിട്ട് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. നീഡിൽ ഒരിക്കലും ഇതിൻ്റെ ഉള്ളിലേക്കായി കിടക്കരുത് നമ്മൾ ബോബിൻ ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ജസ്റ്റ് നേരെ അതുവഴി അങ്ങനെ വെച്ചു. എന്നിട്ട് നമ്മൾ അവിടെ ഒരു വെട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അവർ ടിക് എന്നൊരു ശബ്ദം കേൾക്കും. അത്രയേ ഉള്ളൂ. നമ്മൾ ബോബിൻ കേസ് ഇൻസേർട്ട് ചെയ്തു. ബോബിൻ വെച്ചിട്ടുള്ള ബോബിൻ കേസ് ഇൻസേർട്ട് ചെയ്തു, അടച്ചു. അത് ഇത്രയേ ഉള്ളൂ. നൂല് ചുറ്റാനും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്നും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുള്ളവർ കമൻറ്റിൽ പറഞ്ഞാൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും വീഡിയോ ചെയ്ത് കാണിക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ളവർ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നൂലിനി എങ്ങനെയാണ് മുകൾ ഭാഗത്ത് ഇടുന്നതെന്ന് നോക്കാം. നമ്മൾ നൂല് സ്പൂൾ പിന്നിലേക്ക് ഇട്ടു. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് 1 എന്ന് എഴുതിയിട്ടുണ്ട് അവിടെ, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, വൈറ്റ് കളറിൽ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെ മെഷീനിലുണ്ടാവും. 1 എന്നുള്ള ഭാഗത്ത് കൂടി നമ്മൾ നൂലെടുത്തു. ഇനി 2 എന്ന് എഴുതിയിട്ടുണ്ട്. 2-ൻ്റെ അതുവഴി നൂല് മുകളിലേക്ക് എടുത്തു. കണ്ടോ, 2 ഉണ്ട്. 2 താഴേക്കാണ് പോകുന്നത്. എന്നിട്ട് 3 ആണ് മുകളിലേക്ക് കേട്ടോ. 2 താഴേക്ക് പോയി 3 മുകളിലേക്ക് എടുത്തു. എടുത്തു കഴിയുമ്പോൾ നമുക്കൊരു ചെറിയൊരു കമ്പി പോലെയുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യണം. ഓരോ നമ്പർ അവിടെ നെക്സ്റ്റ് നെക്സ്റ്റ് നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്, ആരോയും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ അങ്ങ് പോയാൽ മതി. അപ്പോൾ 1 2 3 4 വരെ നമ്മൾ ചെയ്തു. അതിനുശേഷം നമ്മൾ സൂചിയുടെ ഭാഗത്തേക്ക് വരുന്നു. സൂചിയിലേക്ക് നമ്മൾ നൂല് ഇടുന്നതിന് മുമ്പായിട്ട് വേറൊരു സ്ഥലം കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ കയറ്റാനായിട്ട് ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് പിടിച്ചാൽ മതി. രണ്ട് കൈ കൊണ്ടും പിടിച്ചിട്ട് ആ കമ്പിയുടെ ഇടയിലോട്ട് കൂടെ അങ്ങ് വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ സെറ്റാവും. പിന്നെ ഈ ഒരു ഭാഗം ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. നമ്മൾ നൂല് കട്ട് ചെയ്യാനായിട്ടുള്ള ബ്ലേഡാണ് കേട്ടോ അത്. ചില മെഷീൻ്റെ ബാക്ക് സൈഡിലായിട്ടായിരിക്കും ഉള്ളത്. എനിക്ക് ഈ മെഷീൻ്റെ സൈഡിലായിട്ടാണുള്ളത്. അപ്പം നൂലെല്ലാം കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് നമ്മൾ സൂചിയിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സാധാരണ മെഷീൻ്റെയൊക്കെ സൈഡിൽ നിന്ന് സൈഡിലേക്കാണ് ഇൻസേർട്ട് ചെയ്യൽ. പക്ഷേ ഇത് ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്കാണ് ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പോൾ സൂചി വെട്ടമുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കോർത്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ സൂചി നൂല് കോർത്ത് എടുത്തിരിക്കുകയാണ് സൂചിയിലേക്ക്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നൂല് ചുറ്റാൻ പഠിച്ചു, ബോബിൻ കേസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്ന് പഠിച്ചു, പിന്നെ നമ്മൾ നൂലെങ്ങനെയാണ് മുകളിൽ ഭാഗത്ത് ഇട്ട് കൊടുക്കുന്നതെന്നും പഠിച്ചു. ഇനി നമ്മൾ ഹാൻഡ് റൊട്ടേറ്റിംഗ് വീല് വെച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നതൊക്കെ ശരിയാണോ, ബോബിൻ കേസ് അടിയിൽ കിടക്കുന്നത് ശരിയാണോ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഹാൻഡ് റൊട്ടേറ്റിംഗ് വീല് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ മുകളിലേക്കും താഴേക്കും ആക്കി കൊടുക്കുമ്പോഴത്തേക്ക് അടിയിലുള്ള നൂല് മുകളിലേക്ക് പൊങ്ങി വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നതെന്നാണ് അർത്ഥം. അപ്പോൾ വളരെ സിമ്പിളല്ലേ. ഇനി നമുക്ക് എങ്ങനെയാണ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് നമ്മൾ നോർമൽ ചെയ്യുമ്പോൾ 3യിലാണ് ഇടുക കേട്ടോ. സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് 3യിലും നമ്മുടെ സ്റ്റിച്ച് നോർമൽ സ്റ്റിച്ചിൻ്റെ കാര്യം കേട്ടോ പറയുന്നത്. ഈ രണ്ട് ഭാഗമാണ് നമ്മളിടുക. 3യിലും നമ്മുടെ സ്ട്രെയിറ്റ് സ്റ്റിച്ചുമാണ് നമ്മൾ സെലക്ട് ചെയ്ത് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ വൈറ്റ് ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. കാരണം ബ്ലൂ കളറിലെ നൂല് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നോർമലി നമ്മൾ ഏത് ക്ലോത്താണോ എടുക്കുന്നത് ആ കളറിലെ നൂല് തന്നെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ നൂല് പ്രഷർ ഫൂട്ടർ ഒന്ന് പൊക്കിയതിന് ശേഷം നമ്മൾ എവിടെയാണോ സ്റ്റിച്ച് ചെയ്യേണ്ടത് ആ ഭാഗത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ പ്രഷർ ഫൂട്ടർ പൊക്കാനായിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ ഇങ്ങനെ പൊക്കുകയും താക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഫൂട്ടർ പൊക്കാനും താക്കാനും പറ്റും.
അപ്പം നമ്മൾ എവിടെയാണോ സ്റ്റിച്ച് ചെയ്യേണ്ടത് ആ ഭാഗം നമ്മൾ വെച്ചതിന് ശേഷം ഫൂട്ടർ താത്തി കൊടുക്കുക. താത്തി കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാനായിട്ട്. സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നോർമൽ സ്റ്റിച്ചും പിന്നെ സ്റ്റിച്ചിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 3യിലുമാണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് ഞാൻ ചുരിദാറും ഏത് തയ്ക്കുമ്പോഴും ഞാൻ ഈ ഒരു സ്റ്റിച്ചാണ് സെലക്ട് ചെയ്യാറ്. അപ്പോൾ വരുന്ന കണ്ടില്ലേ, ഇങ്ങനെയാണ് വരിക. കുറച്ച് ക്ലോസപ്പായിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, മനസ്സിലാവുന്നുണ്ടോ എന്നറിയാൻ വയ്യ. നമ്മൾ നോർമൽ സ്റ്റിച്ചാണ് ഈ ഒരു സ്റ്റിച്ചാണ് ഇട്ടിരുന്നത്. ഇനി നമുക്ക് ഇതാണ് നമ്മൾ എപ്പോഴും തയ്ക്കാനായിട്ട് ഇടുന്നത്. പിന്നെ നമുക്കിപ്പോൾ സിപ്പ് വെക്കാനോ അങ്ങനെ എന്തിനേലും സൈഡിലേക്കൊന്ന് സ്റ്റിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്കിത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് റൈറ്റിലേക്ക് സൂചി ഒന്ന് നീങ്ങും. അപ്പോൾ ഇപ്പം ഞാനതിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്, കണ്ടോ. ഇനി ഇത് കാണിച്ചു തരാം. കുറച്ചൊന്ന് റൈറ്റിലേക്ക് നീങ്ങി, ശരിക്കും അങ്ങോട്ട് സൂം ചെയ്യുമ്പോഴത്തേക്ക് ശരിക്കും ക്ലിയർ ആവുന്നില്ല. നമ്മൾ നേരെ ലെഫ്റ്റിൽ കൂടെയാണ് തയ്ച്ച് വന്നത്. അത് ഇപ്പോൾ കുറച്ചൊന്ന് റൈറ്റിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അതാണ് വ്യത്യാസം വരുന്നത്. സെയിം സ്റ്റിച്ച് തന്നെയാണ്. അത് നിങ്ങൾ നിങ്ങളുടെ മെഷീനിൽ ഓരോ സ്റ്റിച്ച് സെലക്ട് ചെയ്ത് ഓരോ ലെങ്ത്തും സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇനി ഇതെന്ന് പറയുന്നത് സിക്സാഗ് സ്റ്റിച്ചാണ്. ഇത് നമുക്ക് ലോക്ക് ചെയ്യാനും ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഈ സൈഡിൽ ഇത് ചെയ്യാനുണ്ടല്ലോ, നമുക്ക് തുണിയുടെ സൈഡ് ലോക്ക് ചെയ്യില്ലേ, അത് അങ്ങനെ ചെയ്യാനും ഞാൻ ഈ ഒരു സ്റ്റിച്ചാണ് യൂസ് ചെയ്യുന്നത്. അല്ലാതെ ഡെക്കറേറ്റീവ് സ്റ്റിച്ചായിട്ടും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ ഭാഗം ചെറുത് മുതൽ വലുത് വരെ സിക്സാഗ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ ദാ കണ്ടില്ലേ, ഫസ്റ്റിൽ നമ്മൾ 3യിലാണ് ഇപ്പോൾ സ്റ്റിച്ച് ലെങ്ത്ത് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഗ്യാപ്പിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ലോക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ 2യിലും ഒക്കെ ആക്കി കൊടുത്ത് നമുക്ക് എത്രയും അടുപ്പിച്ച് വേണോ അതിനനുസരിച്ച് സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് അടുപ്പിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇങ്ങനെ കുറച്ച് അങ്ങനെ സിക്സ് ആഗിൻ്റെ ചെറുത് മുതൽ വലുത് വരെ കാണിച്ചിട്ടുണ്ടല്ലോ അതിൽ. അപ്പോൾ അങ്ങനെ ഓരോന്ന് നീക്കി തയ്ച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ രീതിയിൽ അകന്നകന്ന് stitches വരുന്നത് കാണാം. വലിപ്പം കൂടിയും വലിപ്പം കുറഞ്ഞും വരുന്നതായിട്ട് നമുക്ക് കാണാം. അത് നിങ്ങൾ തന്നെത്താനെ ഒന്ന് ഓരോന്ന് ടെസ്റ്റ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെ ചെയ്താലാണ് നമുക്ക് ഈ stitches എങ്ങനെയൊക്കെ കിട്ടുന്നതെന്നുള്ളത് മനസ്സിലാകും. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്തതും ഒരു സിക്സാഗ് തന്നെയാണ്, പക്ഷേ ചെറിയ ചെറിയ stitches വന്നിട്ടുള്ള സിക്സാഗാണ് ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ നമ്മൾ ചെയ്ത സിക്സാഗിന് ഇങ്ങനെ ചെറിയ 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 stitches ഉള്ളിലുണ്ടായിരുന്നില്ല. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ഇനി നമുക്ക് ഈ സ്റ്റിച്ച് നോക്കാം. ഇതെല്ലാം ഞാനിപ്പോൾ ലെങ്ത് 3യിലിട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കും തോറും ഇതിൻ്റെ ഭംഗിയും വ്യത്യാസവും എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മൾ ഓരോ stitches ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ട് കൊടുത്ത് നോക്കാം.
നമുക്ക് ഫ്രോക്കിലോ അല്ലെങ്കിൽ ഏത് ഡ്രസ്സാണെങ്കിലും നമുക്കിതുപോലെ ഓരോ കളർ കോൺട്രാസ്റ്റ് കളറൊക്കെ നൂലുകൾ ഇട്ടിട്ട് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ ഒരു സിക്സാഗിൻ്റെ പോലെ തന്നെ ചെറിയൊരു സിക്സാഗ് വന്നിട്ട് സ്ട്രെയിറ്റ് സ്റ്റിച്ച് വരുന്ന സ്റ്റിച്ചസാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ളത് ചെയ്തു, പിന്നെ ഇങ്ങേ സൈഡിലേക്കുള്ളത്. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണ് കേട്ടോ. അത് നമ്മൾ സ്റ്റിച്ച് ഏറ്റവും ലെങ്ത്ത് കുറച്ചിട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഭംഗി വരുന്നത്. ഇപ്പം ഞാൻ 3യിലിട്ടിട്ട് ഇതെങ്ങനെയാണ് ചെയ്യുമ്പോൾ വരുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ കുറച്ച് വലിയതായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് വലിയ ഭംഗിയൊന്നുമില്ല ഇങ്ങനെ കാണുമ്പോഴത്തേക്ക്. കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു കേർവായിട്ട് സിക്സാഗിൽ തന്നെ വരും. ഇനി നമുക്ക് സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കുറച്ച് കുറച്ച് കൊടുത്തിട്ട് ചെയ്ത് കാണിക്കാം. അപ്പോഴാണ് അതിൻ്റെ ഭംഗി ഏറ്റവും നന്നായിട്ട് വരിക. കണ്ടോ, കുറച്ച് ഞാനിതിൽ ഇപ്പോൾ 3ൽ കടന്നത് ഇപ്പോൾ 2ലാക്കി കൊടുത്തു. 2ലാക്കിയപ്പോൾ അത് അത്രയും അടുപ്പിച്ച് വന്നു. ഇനി നമ്മൾ 1ലാക്കി കൊടുത്ത് അല്ലെങ്കിൽ 0യുടെയും 1ൻ്റെ ഇടയിലാക്കി കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു ഭംഗി കിട്ടുന്നത്. നോക്കിക്കേ, ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഷോളിൻ്റെ തുമ്പിലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, 0യുടെയും 1ൻ്റെയും ഇടയിലാണ് ഇപ്പോൾ കിടന്നത്. ഇപ്പോൾ 3യിലായിരുന്നു ആദ്യം ഇട്ടിരുന്നത്, പിന്നെ അത് ഞാൻ 2ലാക്കി, പിന്നെ 1ലാക്കി. അങ്ങനെ ഓരോന്ന് നിങ്ങൾ തന്നെ ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാവും, വ്യത്യാസവും മനസ്സിലാവും. 1ലിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ചെയ്യും. 0യുടെ 1ൻ്റെ ഇടയ്ക്കായിട്ട് 0യിൽ കറക്റ്റ് 0യിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. ഒരിത്തിരി നീക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നൊരു സ്റ്റിച്ചാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഈ മെഷീൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് എവിടെ വേണമെങ്കിലും മാറ്റി കൊണ്ടുവച്ചും നടത്താൻ പറ്റും, ഇത് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ കറണ്ട് വേണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എവിടെ ഇരുന്നും എവിടെ വെച്ച് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇത്രയൊക്കെ കാര്യങ്ങളാണ് മെയിനായിട്ടുള്ളത്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ എല്ലാം അറിയാവുന്നവർ ഇത് സ്കിപ്പ് ചെയ്ത് വിട്ടോളുക. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ്. ഒരുപാട് റിക്വസ്റ്റ് വന്നതുകൊണ്ട് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ആ ഒരു ഭാഗം മാത്രമായിട്ട് വീഡിയോ ചെയ്തു തരാം. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you.